സുജൂദിലൊക്കെ മരിക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. ഇപ്പൊ റമദാനിന്റെ ഒരു രണ്ടാഴ്ച മുമ്പ് സലാലയിൽ പോയപ്പോൾ അവിടെ നിസ്കരിക്കാൻ വേണ്ടി ഒരു പള്ളിയിൽ കയറി. നല്ല വലിയ പള്ളിയാണ്. അപ്പൊ പള്ളിയിലെ ഇമാമിനെ പരിചയപ്പെട്ടു. ആ ഇമാമ് നമ്മുടെ കണ്ണൂർ ജില്ലക്കാരനായ ഇമാമാണ്. പക്ഷെ അയാൾ മുപ്പത് കൊല്ലത്തോളമായി അവിടെ ജോലി ചെയ്യുന്നു. മുപ്പത് കൊല്ലത്തോളം ജോലി ചെയ്യുന്ന ആ ഇമാം എന്നോടൊരു കാര്യം പറഞ്ഞു, ഉസ്താദേ, ഇവിടെ മുമ്പൊരു ഖത്തീബുണ്ടായിരുന്നു. ഇവിടെ എൻ്റെ കൂടെ ഇവ ഈ പള്ളിയിൽ ഖത്തീബായിട്ടൊരു പണ്ഡിതനുണ്ടായിരുന്നു. അയാളൊരു അറബിയാണ്, ഒരു ഒമാനിയാണ്, നല്ല കറകളഞ്ഞ സുന്നിയുമാണ്. സുന്നിയാണെന്ന് പറയാനുള്ള കാരണം എല്ലാ വെള്ളിയാഴ്ച പകലിലും അയാളും മൗലൂദ് കഴിക്കാറുണ്ട്, മഹാന്മാരുടെ മദ്ഹ് പറയാറുണ്ട്, റസൂലുള്ളാഹിന്റെ മദ്ഹ് ഓതാറുള്ള മനുഷ്യനാണ്. ഇതൊന്നും വെറുതെ പറയുകയല്ല, ഇത് പറഞ്ഞു തന്ന ആൾ.